ചൊവ്വന്നൂർ കല്ലഴി ശ്രീ മഹാവിഷ്ണു ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം വർണ്ണാഭമായി. പൂരദിവസമായ ഞായറാഴ്ച രാവിലെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കക്കാട് വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ വിശേഷാൽ പൂജയും നവകാഭിഷേകം, പഞ്ചഗവ്യാഭിഷേകം എന്നിവയുമുണ്ടായി. രാവിലെ പൂജകൾക്കു ശേഷം കല്ലഴി ഭഗവതിയെ ഗജവീരൻ സഭാമഠം തൃക്കണ്ടത്ത് ഭഗവതി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു. ഉച്ചയ്ക്ക് ഒരു മണിയോടെ പതിനൊന്ന് ദേശകമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പൂരങ്ങളുടെ എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. തുടർന്ന് ദേശപ്രദക്ഷിണത്തിനു ശേഷം വൈകിട്ട് അഞ്ച് മുപ്പതിന് പൂരങ്ങൾ ക്ഷേത്രത്തിൽ കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. പേരുകേട്ട ഇരുപത്തൊന്ന് ഗജവീരന്മാർ കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരന്നു. തുടർന്ന് നടക്കുന്ന പാണ്ടിമേളത്തിന് വെള്ളിത്തിരുത്തി ഉണ്ണിനായർ നേതൃത്വം നൽകി. വൈകിട്ട് ആറുമണിയോടുകൂടി വിവിധ കലാരൂപങ്ങളായ വേലകൾ, തിറ, പൂതൻ, കരിങ്കാളികൾ, തെയ്യങ്ങൾ, കാളകൾ എന്നിവ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറുഭാഗത്ത് എത്തിച്ചേർന്നു. ഇരുപതോളം വിഭാഗങ്ങളുടെ നേതൃത്വത്തിലാണ് നാടൻ കലാരൂപങ്ങൾ അരങ്ങേറിയത്. സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്കു ശേഷം നടക്കൽ പറയുമുണ്ടായി. രാത്രി പൂരാവർത്തനമുണ്ടാകും. രാത്രി ഒരു മണിക്ക് എഴുന്നള്ളിപ്പ് നടക്കും. C C T V News Kunnamkulam.